ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു അടിപൊളി ക്ഷേത്രം പരിചയപ്പെടുത്തി തരാം. പാരിപ്പള്ളി, നമ്മൾ കൊല്ലം ജില്ലയിൽ പാരിപ്പള്ളി ചടയമംഗലം ഇളമ്പ്രക്കോട്ട് ചാവരമൂർത്തി വനദുർഗ ദേവീ ക്ഷേത്രമാണ് ഈ കാണുന്നത്. അതിൻ്റെ കവാടമാണ്. അപ്പോൾ നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാം. മെയിൻ റോഡിൽ നിന്ന് ഒരു 100 മീറ്ററോളം നമ്മൾ അകത്തോട്ട് പോകേണ്ടി വരും. അതായത് ചടയമംഗലം എത്തണ്ട, നമ്മൾ പള്ളിക്കൽ കഴിഞ്ഞ് ഒരു 1.5-2 കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്കാണ് നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ ആദ്യം കവാടം കാണിക്കുന്നത്. അവിടെ നിന്ന് കവാടത്തിനകത്തുനിന്ന് ഒരു 100 മീറ്റർ അകത്തോട്ട് കയറി പോകേണ്ടി വരും ഈ അമ്പലത്തിലോട്ട് പോകാൻ. അതാണ് ഈ വഴിയാണ് നമ്മളിങ്ങനെ പോകാനുള്ളത്. നമ്മളേതാണ്ട് അമ്പലം എത്താറായി. അപ്പുറം ഇപ്പുറമൊക്കെ നല്ല മരങ്ങളും കാര്യങ്ങളായിട്ടൊക്കെ നിൽപ്പുണ്ട്. അതായത് നമ്മളെ അമ്പലത്തിന് മുന്നിൽ എത്തി നിൽക്കുകയാണ്. ക്ഷേത്രത്തിനകത്തോട്ടുള്ള വഴിയാണ് കേട്ടോ ഇത്. നല്ല തിരക്കുണ്ട്. അതുകൊണ്ട് ഇവിടെ നിന്ന് വണ്ടി പാർക്കിങ്ങിനുള്ള സ്ഥലം. ഇവിടെ നിന്ന് ഇങ്ങനെ അകത്തോട്ട് നമ്മൾ പോകണം. അതുകൊണ്ട് ഇതിലേ ഇങ്ങനെ പോയി നല്ല തിരക്കുണ്ടെന്ന്. ഞായറാഴ്ചയാണ്, നല്ല തിരക്കുള്ള ദിവസമാണ്. ഇത് വരുന്നത് പാരിപ്പള്ളിയിലാണ്. പാരിപ്പള്ളിയിൽ നിന്ന് ചടയമംഗലം റോട്ടിൽ ഇളമ്പ്രക്കോട് ക്ഷേത്രം പള്ളിക്കൽ കഴിഞ്ഞിട്ടാണ്. ഇവിടെ മെയിൻ വഴിപാട് വരുന്നതെന്ന് പറഞ്ഞാൽ പട്ടും കോഴിയാണ്. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ആഗ്രഹിച്ചിട്ട് അത് പട്ടും കോഴിയാണ് ഇവിടെ നേർച്ച നൽകുന്നത്. ദേവീ ക്ഷേത്രമാണ്, വനദുർഗയാണ്. ഇത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രമാണ് ഇളമ്പ്രക്കോട് ദേവീ ക്ഷേത്രം എന്ന് പറയുന്നത്. ഇവിടെ ഈ വരുന്നവരെല്ലാം അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി വരുന്നതാണെന്ന് പറഞ്ഞാൽ നേർച്ച നേർന്ന് വരുന്നവരാണ് കൂടുതൽ ആൾക്കാർ വരുന്നത് ഇവിടെ. വനദുർഗയാണ് ദേവി. പ്രധാനമായിട്ട് വരുന്നത് 3 ദിവസമാണ്. ചൊവ്വയും വെള്ളിയും ഞായറുമാണ് ഇവിടെ മെയിൻ ദിവസമായിട്ട് വരുന്നത്. ഈ 3 ദിവസങ്ങളിൽ വരുന്നതായിരിക്കും നല്ലത്. ചൊവ്വ, വെള്ളി, ഞായർ. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്, നല്ല തിരക്കൊക്കെ ഉണ്ട് ഇവിടെ. നല്ല ജനമുണ്ട്. വണ്ടി പാർക്കിങ്ങിനൊക്കെ ഇവിടെ ആവശ്യം പോലെ സ്ഥലമുണ്ട്. നമുക്ക് മുറുക്കാൻ, പട്ട്, കോഴി ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ നേർച്ചകൾ കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ സാധിക്കുകയാണെങ്കിൽ ഇവിടെ വന്ന് നേർച്ച നേർന്നിട്ടൊക്കെ പോവാം. ഭയങ്കര ശക്തിയുള്ള ദേവിയാണ് ഇവിടെ ഇരിക്കുന്നത്. ആ വിശ്വാസം കൊണ്ടാണല്ലോ ഇങ്ങനെ ഇത്രയും ജനങ്ങൾ ഇവിടെ വരുന്നത് വർഷങ്ങളായിട്ട്.
12 മണി വരെ ക്ഷേത്രമുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് 12 മണി വരെ അതിനകത്ത് വന്നിട്ട് പോയാൽ മതി. ഉച്ചയ്ക്ക് 12 മണിക്കകത്ത് വന്നിട്ട് പോകാം. 12 മണിയാകുമ്പോൾ അടയ്ക്കും ക്ഷേത്രം. അതാണ് അവിടെ നാടൻ പച്ചക്കറിയൊക്കെ കൊണ്ടുവച്ച് വയ്ക്കുക.
മധുരക്കിഴങ്ങ്, ചേമ്പ്, ചീര എല്ലാം പിടിച്ചിടിച്ച് പോയി ഞങ്ങൾ.
ആ, എല്ലാം പിടിച്ചടിച്ച് പോവാ. ആ, എല്ലാവരും കാണട്ടെ.
ആ, നല്ലത് തന്നെ. പിന്നെ
ആ, നാടൻ പച്ചമുളകൊക്കെ ഉണ്ടല്ലേ?
നാടൻ മുളകുണ്ട്, ടീച്ചറും മേടിക്കും.
ആ, പോയിട്ട് ഇങ്ങനെ കയറി ഇതിലേക്ക് അങ്ങോട്ട് പോകുന്നതാണ് അമ്പലം. പേരുകേട്ട അമ്പലമാണ് കേട്ടോ ഇത്. പേരുകേട്ടെന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് വർഷങ്ങൾ, അതായത് ഒരുപാട് വർഷം പഴക്കമുണ്ടെന്ന് പറയുന്നത്. ഒരുപാട് വർഷം, 10-150 വർഷത്തിന് പുറത്ത് പഴക്കമുള്ള ക്ഷേത്രമെന്നാണ് ഇവിടെ ഉള്ളവരൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ദിവസങ്ങളെല്ലാം നല്ല തിരക്ക് തന്നെയാണ്. എപ്പോഴും നല്ല തിരക്കുള്ള ക്ഷേത്രമാണ് ഈ 3 ദിവസം, ചൊവ്വയും വെള്ളിയും ഞായറും. കണ്ടോ, നല്ല തിരക്കാണ്. ഇപ്പോൾ 9:30 10 മണിയാകാൻ പോകുന്നു. രാവിലെയൊക്കെ ഒരുപാട് ജനങ്ങൾ വന്നിട്ട് പോയി. ഇപ്പോഴും നല്ല തിരക്കുണ്ട് അമ്പലത്തിനകത്ത്. ഇവിടെ പൊങ്കാല, കാര്യസിദ്ധി പൊങ്കാലയൊക്കെ ഇടുന്നുണ്ട് അവിടെ. ഇതുണ്ടോ, എന്തൊരു തിരക്കാൻ നോക്കി. അമ്പലത്തിൻ്റെ 4 വശം പൊങ്കാല ഇടുക ജനങ്ങൾ. കണ്ടോ, ഇതാണ് ക്ഷേത്രം, വനദുർഗാ ക്ഷേത്രമാണ്. കണ്ടോ, എന്തോ തിരക്ക് നോക്കി ഈ സമയത്തും ജനങ്ങളിങ്ങനെ വന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത്രയും ശക്തിയുള്ള ദേവിയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജാതി മതഭേദമന്യേ എല്ലാ ജനങ്ങളും വന്നു പോകുന്നൊരു ക്ഷേത്രമാണത്. അങ്ങനെ ജാതി മതം ഒന്നും ഇവിടെ ഇല്ല, എല്ലാ മതസ്ഥരും വന്ന് ഇട്ട് പോകുന്നൊരു ക്ഷേത്രവും കൂടിയാണത്. അതാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത. ഉണ്ട്, പൊങ്കാലയിടുന്നു ആൾക്കാരെല്ലാം പൊങ്കാലയിടുന്നുണ്ട്. നല്ല തിരക്കുണ്ട്. എല്ലാം പൊങ്കാലയിടുകയാണ്. ഫ്രണ്ട്സ്, നിങ്ങൾക്കിങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സാധിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് നേർച്ച നേറിയോ പൊങ്കാല ഇടുകയോ പട്ട് കോഴി ഇതൊക്കെ നേർന്നിട്ട് നമ്മളെ കാര്യം സാധിക്കുമെന്നാണ് ഇവിടെയുള്ളവരെല്ലാവരും പറയുന്നത്. അങ്ങനെ അനുഭവസ്ഥരായതുകൊണ്ടാണല്ലോ ഇത്രയും ജനങ്ങൾ ഇതുപോലെ ഇങ്ങനെ വരുന്നത്. ഇത് ഇത്രയും വർഷമായിട്ട് ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. ആ കേസ് നിങ്ങൾ വരുന്നെങ്കിൽ രണ്ട് വഴിയും വരാം കേട്ടോ. നമ്മൾ പാരിപ്പള്ളി ഇറങ്ങി ചടയമംഗലം റൂട്ടിലും വരാം, മറ്റേ ഓയിര് വഴിയും വരാം, ചടയമംഗലം വന്നിട്ടും വരാം കേട്ടോ. അതാണ് ക്ഷേത്രം. പൊങ്കാലയിട്ട് എല്ലാവരും ഇട്ടതും പൊങ്കാലൊക്കെ ഇടുന്നതും ഉണ്ട്. കണ്ടോ എന്തൊരു തിരക്ക് നോക്കി കണ്ടോ, നല്ല തിരക്കുണ്ട്. ഇത്രയും വിളിച്ച വിളി കേൾക്കുന്ന ക്ഷേത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ സാധിക്കാനുണ്ടെന്നുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ സമയദോഷമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ മാറിക്കിട്ടും. നിങ്ങളുടെ എല്ലാവരും പൊങ്കാലയൊക്കെ ഇടുന്നുണ്ട്. അതുണ്ട്.
എനിക്ക് തരാൻ പറ്റുള്ളൂ.
എല്ലാവരുമൊക്കെ പൊങ്കാല കഴിഞ്ഞ് പോവുകയാണ്. പൊങ്കാല കഴിഞ്ഞിട്ട് നേർച്ചയൊക്കെ കഴിഞ്ഞിട്ട് പോകുന്നതാണ്. എല്ലാവരും തിരിച്ച് പോവുക. ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും.